വികസനം തുടരാൻ പുതുക്കൈ വാർഡിൽ വികസന സഭ നടന്നു. അടിസ്ഥാന മേഖലയ്ക്ക് ഊന്നൽ നൽകി കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തുന്ന കാഞ്ഞങ്ങാട് നഗരസഭ ഈ മാസം പതിനഞ്ചിന് നടത്തുന്ന വികസന സദസ്സിന് മുന്നോടിയായി നഗരസഭയുടെ അതിർത്തി പങ്കിടുന്ന പുതുക്കൈ ഇരുപത്തിനാലാം വാർഡിൽ വാർഡ് തല അവലോകന യോഗം നടന്നു. നമ്പ്യാർക്കാൽ തോട് പുനർനിർമ്മാണം, ലൈഫ് ഭവന പദ്ധതിയിലൂടെ നിർമ്മിച്ച നാൽപ്പത്താറ് വീടുകൾ, സ്കൂൾ, റോഡ്, പാലം തുടങ്ങി അടിസ്ഥാന നിർമ്മാണ സാന്ത്വന മേഖലയിൽ നടത്തിയ അഞ്ചര കോടി രൂപയുടെ വികസന നേട്ടങ്ങൾ അവലോകനം ചെയ്യുന്നതിനും പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനും സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിനും നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിനുമാണ് വാർഡ് വികസന സഭ ചേർന്നത്. വാർഡിലെ നിരവധി അംഗങ്ങൾ പങ്കെടുത്ത് പുതുക്കൈ സ്കൂളിൽ നടന്ന യോഗം നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെ പോകണം എന്നുള്ള കൃത്യമായിട്ടുള്ള ദിശാബോധം രവിയേട്ടനുണ്ട്. അത് നിങ്ങളെയും ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ആ, എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഒരുമിച്ച് നിൽക്കുക, എല്ലാവരും ചേർത്ത് നിർത്തുക, എല്ലാവരെയും ചേർ എല്ലാവരും ചേർന്ന് നിൽക്കുക എന്ന് പറയുന്നത് ഒരു നാടിന്റെ വികസനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമാണ്. അത് ഈ ഇരുപത്തിനാലാം വാർഡിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് എന്റെ അനുഭവം. കാരണം പലപ്പോഴും ഒരു പുതിയ റോഡ് ഉണ്ടാക്കുമ്പോൾ അതിന്റെ സ്ഥലം അനുവദിക്കുന്ന വിഷയത്തിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ വരുമ്പോൾ അതിന് എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇടപെടുന്ന രൂപത്തിലേക്കുള്ള അനുഭവങ്ങൾ ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുണ്ട്. അത്.
പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ അനീഷൻ, അധ്യ M Anandan, T K Ravi, K S Ajayaraj, P Krishnakumar, K Murali എന്നിവർ സംസാരിച്ചു. വാർഡിലെ വികസനങ്ങൾക്ക് നേതൃത്വം നൽകിയ വാർഡ് കൗൺസിലർ രവീന്ദ്രൻ പുതുക്കൈ സ്വാഗതവും പി സൗമിനി നന്ദിയും പറഞ്ഞു.